അപ്പോൾ നമ്മളിവിടെ ഡിസൈൻ ചെയ്തെന്ന് പറഞ്ഞാൽ കോറായിട്ടുള്ള ആ കിച്ചണിനെയും ബ്രേക്ക്ഫാസ്റ്റ് ഏരിയയും ലിവിങ്ങിനെയും കൂടെ ഒരുമിച്ച് കമ്പൈൻഡ് ആക്കി നമ്മൾ കൊണ്ടുവന്നു. കാരണം എപ്പോഴും ഈ ഒരു പോർഷൻ ആയിരിക്കും വീട്ടിൽ ലൈവായിട്ട്, അതായത് ആക്റ്റീവായിട്ട് ഉണ്ടാകുക.
ഈ വീട് വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു കേട്ടോ, അല്ലേ?
അതെ അതെ അതെ, ഒരു വർഷം.
ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള വീടാണിത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇത്രയും ക്വാളിറ്റിയിൽ ഈ സംഭവങ്ങളെല്ലാം നിലനിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്. ആ ഒരു വർക്കിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി, ഇതെല്ലാം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
അതെ
ഇനി ഇവിടുത്തെ ഒരു വെറൈറ്റി സാധനം ഈ സ്റ്റെപ്പാണ്.
അതെ
അതായത് പൂർണ്ണമായിട്ട് സ്ട്രക്ചറിലാണ് ഈ സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇത് ഏകദേശം 8 mm തിക്നെസ് ഉള്ള ഫ്ലാറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, MS ഫ്ലാറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ സീറ്റിംഗ് വളരെ സിമ്പിൾ ആയിട്ട് സ്പെസിഫിക് ആയിട്ട് രണ്ട് സൈഡിലും എൻക്ലോസ്ഡ് ആയിട്ട് തന്നെ ചെയ്തിട്ട് അതിന്റെ മുകളിൽ വുഡ് ക്ലാഡ് ചെയ്തു, അല്ലേ?
അതെ അതെ
ഈ പല ആൾക്കാരും വെളിയിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് ഇത്രയും നല്ല വീട് വെച്ചിട്ട് തുരുമ്പുള്ള ഗേറ്റ് വെച്ചിരിക്കുന്നത്?
തുരുമ്പുള്ള ഗേറ്റ് വെച്ച്. അതെ അതെ,
ഈ തുരുമ്പുള്ള ഗേറ്റ് എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. അത് കോട്ടൺ സ്റ്റീൽ ആണെന്നും, അതായത് വെതറിങ് സ്റ്റീൽ, അതായത് വർഷത്തിൽ പല സീസണിൽ കളർ ചേഞ്ച് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു മെറ്റലാണ്.
അറിയില്ല അറിയില്ല. അതെ.